السلام عليكم ورحمة الله وبركاته. إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فهو المهتدي ومن يضلل فلن تجد له وليا مرشدا. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وإذ بوأنا لإبراهيم مكان البيت ألا تشرك بي شيئا وطهر بيتي للطائفين والقائمين والركع السجود. ബഹുമാനരായ സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹു നമുക്ക് നിശ്ചയിച്ചിരിക്കുന്ന ജീവിതം അവന് വേണ്ടി വിനിയോഗിച്ചുകൊണ്ട് അതിനു വേണ്ടി നന്മകൾ അധികരിപ്പിച്ചുകൊണ്ട് കഴിയുവാൻ നമ്മൾ ശ്രദ്ധിക്കുക, പ്രവർത്തിക്കുകയും ചെയ്യുക. അള്ളാഹുവിന്റെ തൗഫീഖ് അതിനെ നമുക്ക് നൽകി അവൻ അനുഗ്രഹിക്കുമാറാകട്ടെ. ഹജ്ജിന്റെ പരിസരത്ത് എത്തി നിൽക്കുന്ന നമ്മൾ സൂറത്തുൽ ഹജ്ജിലൂടെ ചില കാര്യങ്ങൾ അനുസ്മരിക്കുകയുണ്ടായി. അതിന്റെ എല്ലാം കേന്ദ്ര ബിന്ദു എന്ന നിലക്ക് തുടർന്നുകൊണ്ട് ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ വ്യക്തിത്വത്തിലേക്കാണ് ഈ അധ്യായത്തിലൂടെ അള്ളാഹു നമ്മളുടെ ശ്രദ്ധയെ ക്ഷണിക്കുന്നത്. മക്കയിലും പരിസരത്തും നടക്കാനിരിക്കുന്ന ഹജ്ജ് കർമ്മങ്ങളുടെ എല്ലാ കേന്ദ്ര ബിന്ദുവും യഥാർത്ഥത്തിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെടുത്തി ഖുർആൻ പറയുന്നത് വഇദ് ബവ്വഇനാ ലി ഇബ്രാഹീമ മകാനൽ ബൈത്ത്.
ഇബ്രാഹിം നബിക്ക് അള്ളാഹു കഅബാലയം എവിടെ നിലകൊള്ളണം, എവിടെ പണിയണം എന്ന സ്ഥാനം സൗകര്യപ്പെടുത്തി നിർണയിച്ചു കൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ടാണ്. കഅബാലയത്തിന്റെ നിർമ്മാണവും അതിന്റെ സ്ഥാപനവും യഥാർത്ഥത്തിൽ ചരിത്രത്തിലെ തന്നെ ഒരു വലിയ നിർണായകമായ വഴിത്തിരിവായിട്ടാണ് നാം കാണുന്നത്. അതുവരെയുള്ള മനുഷ്യന്റെ ചരിത്രവും തുടർന്നുള്ള മനുഷ്യന്റെയും സമൂഹത്തിന്റെയും വളർച്ചയും ചരിത്രവും ഒക്കെ അതിന് സാക്ഷിയുമാണ്. കഅബാലയം അല്ലെങ്കിൽ അവിടെയുള്ള കെട്ടിടങ്ങൾ എന്ന് പറയുമ്പോൾ അത് കേവലം കല്ലുകൊണ്ട് നിർമ്മിച്ചുണ്ടാക്കിയ ഏതാനും മീറ്റർ പൊക്കത്തിൽ നിൽക്കുന്ന ഒരു കെട്ടിടം എന്നതല്ല അള്ളാഹു ഉദ്ദേശിക്കുന്നത്. അതിന്റെ പിന്നിൽ ഒരു ആദർശമുണ്ട്. ആ ആദർശത്തിന്റെ ചുറ്റും ഒരു സംസ്കാരമുണ്ട്. അത് പഠിക്കുവാനും കണ്ടെത്തുവാനും ആ ആത്മാവ് ജീവിതത്തിലേക്ക് സ്വീകരിക്കുവാനുമാണ് ഇബ്രാഹിം നബിയുടെ ചരിത്രത്തിലൂടെ ഖുർആൻ നമ്മളോട് ആവശ്യപ്പെടുന്നത്. ആ ആദർശം ഖുർആൻ വേറെയും പറയുന്നുണ്ട്. ഇന്ന അവ്വല ബൈത്തിൻ വുദിഅ ലിന്നാസ് എന്ന് പറഞ്ഞുകൊണ്ടാണ് വ്യക്തമാക്കുന്നത്. ലോകത്തുള്ള എല്ലാ മനുഷ്യർക്കും വേണ്ടി ആദ്യമായി നിർമ്മിതമായ സ്ഥാപിതമായ ഒരു ഭവനം എന്നാകുന്നു അർത്ഥം. അത് കഅബാലയത്തിന് മാത്രമല്ല അങ്ങനെയുള്ള ഒരു ആദർശവും സംസ്കാരവും ഉണ്ടാവേണ്ടത്. നമ്മുടെ പള്ളികൾ, നമ്മുടെ സ്കൂളുകൾ, കോളേജുകൾ, ക്യാമ്പസുകൾ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് എളുപ്പത്തിൽ വരുന്നത് മനോഹരമായ ഒരു ബിൽഡിങ്, നല്ല കൗതുകമുള്ള അതിന്റെ ആർക്കിടെക്ചർ, അതൊക്കെയാണ് സ്വാഭാവികമായും ഒരാൾ ചിന്തിക്കുക. അവിടെയും ഈ പറഞ്ഞ പോലെ മദ്രസയാണെങ്കിലും കോളേജാണെങ്കിലും പള്ളിയാണെങ്കിലും അതിൽ നിന്ന് പ്രസരിക്കുന്ന സംസ്കാരം എന്താവുന്നു എന്നതിനാണ് മൂല്യം നൽകേണ്ടത്. അങ്ങനെയുള്ള ഒരു സംസ്കാരം അല്ലെങ്കിൽ അതിന്റെ അടിത്തറയായ ആദർശം ഒരു മസ്ജിദിൽ നിന്ന് നൽകുന്നുണ്ടോ, അവിടെയാണ് യഥാർത്ഥത്തിൽ ഇസ്ലാമിന്റെ ആത്മാവ് ഇരിക്കുന്നത്. നല്ല മൂല്യങ്ങളും ധർമ്മബോധവും ഭക്തി വർദ്ധിപ്പിക്കാൻ ആവശ്യമായ ചിന്തകളും ഒരു ക്യാമ്പസിൽ നിന്ന്, ഒരു കലാലയത്തിൽ നിന്ന് ലഭിക്കുന്നുണ്ടോ, അവിടെയാണ് യഥാർത്ഥത്തിൽ വിദ്യാഭ്യാസത്തിന്റെ, വിജ്ഞാനത്തിന്റെ ആത്മാവിരിക്കുന്നത്. അപ്പോൾ കഅബാലയത്തിലേക്ക് നമ്മെ ക്ഷണിച്ചുകൊണ്ട് ഈ വക കാര്യങ്ങളാണ് അള്ളാഹു പറയുന്നത്. അദ്ദേഹത്തോട് അള്ളാഹു അത് ഉണ്ടാക്കാൻ വേണ്ടി കൽപ്പിച്ചു. എന്നിട്ട് ജനങ്ങളോട് അവിടേക്ക് ഹജ്ജിന് വരാൻ വേണ്ടി വിളംബരം ചെയ്യാനും അറിയിച്ചു. വഅദ്ദിൻ ഫിന്നാസി ബിൽ ഹജ്ജ്. അത് വല്ലാത്ത ഒരു വിളംബരമാണ്. മൈക്ക് വെച്ച് ഉച്ചത്തിൽ പറയുന്ന ഒരു വിളംബരമല്ല. ഒരു സാധാരണ മനുഷ്യന്റെ നാവിൽ നിന്ന്, വായയിൽ നിന്ന് പുറത്തു വരുന്ന ഒരു ചെറിയ ശബ്ദം, അത് ലോകത്ത് എല്ലാവരും ഓരോ വർഷവും കേട്ടുകൊണ്ടിരിക്കുകയാണ്. സാധുവായ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം അങ്ങനെ ഒരു കൽപ്പന പടച്ചവൻ കൊടുത്തപ്പോൾ അള്ളാഹുവിനോട് തിരിച്ചു ചോദിച്ചു, പടച്ചവനെ, ഞാനെങ്ങനെ വിളിച്ചു പറഞ്ഞിട്ട് ആര് കേൾക്കാനാണ്? അള്ളാഹു പറഞ്ഞു, നീ വിളിച്ചു പറയുക, അത് കേൾപ്പിക്കേണ്ട പണി ഞാൻ ഏറ്റെടുത്തിരിക്കുന്നു എന്ന്. യഥാർത്ഥത്തിൽ ഓരോ വർഷവും മക്കയിലേക്ക് ഒഴുകിയെത്തുന്ന ദശലക്ഷക്കണക്കിന് ആളുകളുടെ ചെവിയിലും മനസ്സിലും ആ ഒരു വിളിയാളം എങ്ങനെയോ മുഴങ്ങുന്നുണ്ട്. ആ പ്രതിധ്വനി അവരിൽ മാത്രമല്ല, നമ്മളിൽ എല്ലാവരും ആ സമയത്ത് കേൾക്കാനും സാധിക്കും. അത്തരത്തിൽ എല്ലാം കൊണ്ടും ഒരു മനുഷ്യന് ഹജ്ജിന് പോകുന്നവരാവട്ടെ പോകാത്തവരാവട്ടെ, അവർക്കെല്ലാം ഹൃദയത്തിലേക്ക് മനസ്സിലേക്ക് ചേർത്ത് വെക്കാവുന്ന നല്ല നല്ല അനുഭവങ്ങളും അള്ളാഹുവിലേക്ക് എത്താവുന്ന ചിന്തകളുമാണ് ഈ ചരിത്രവുമായി ബന്ധപ്പെടുത്തി ഖുർആൻ നമുക്ക് നൽകുന്നത്. അതിന്റെ ഭാഗമായി ഖുർആൻ പറയുന്ന മറ്റൊരു കാര്യം ഫീഹി ആയാത്തുൻ ബയ്യിനാത്ത് എന്നാണ്. ഈ പറഞ്ഞ വിശുദ്ധ പുണ്യമായ സ്ഥലങ്ങളിൽ വലിയ ദൃഷ്ടാന്തങ്ങൾ അള്ളാഹു നിക്ഷേപിച്ചിട്ടുണ്ട്. പല ദൃഷ്ടാന്തങ്ങളും ഈ ഭൂമിയിലുണ്ട്, നമ്മുടെ ശരീരത്തിലുമുണ്ട്, നമ്മുടെ പ്രവർത്തനത്തിലുമുണ്ട്. പക്ഷേ അതിനേക്കാളൊക്കെ ഏറെ അള്ളാഹുവിനെ നേർക്കുനേരെ കാണുന്ന പ്രതീതി ഉണ്ടാക്കുന്ന ദൃഷ്ടാന്തങ്ങളാണ് മക്കയിലും പരിസരത്തിലും അള്ളാഹു നിക്ഷേപിച്ചിരിക്കുന്നത്.
ആയിരക്കണക്കിന് കൊല്ലങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞു പോയ അത് ഇപ്പോഴും അതേപടി ബാക്കി നിൽക്കുന്നു എന്നതാണ് ആ ദൃഷ്ടാന്തത്തിന്റെ തിളക്കം കൂട്ടുന്ന കാര്യം. ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം നമസ്കരിച്ച സ്ഥലം, അദ്ദേഹം കെട്ടിയുണ്ടാക്കിയ ആ മന്ദിരം, സംസം വെള്ളം, ആ കിണർ, ഇതെല്ലാം സാധാരണഗതിയിൽ പറഞ്ഞു പോവേണ്ട ഒരു ചരിത്രത്തിന്റെ ഭാഗമല്ല. അവിടെയെല്ലാം ഈ പറഞ്ഞ അള്ളാഹുവിന്റെ ആയത്തുകൾ അവൻ നിക്ഷേപിച്ചിട്ടുണ്ട്. ഹാജറ ബീവി ഒരു കുഞ്ഞിന് ദാഹം അകറ്റുവാൻ 2-3 മുറുക്ക് വെള്ളമാണ് അള്ളാഹുവിനോട് അന്നേരം ചോദിച്ചത്. അള്ളാഹു കൊടുത്തതാവട്ടെ ലോകത്തുള്ള എല്ലാവർക്കും അന്ത്യനാൾ വരെയും ദാഹം മാറ്റുവാനുള്ള ദാഹജലം. അപ്പോഴ് ആ രൂപത്തിൽ ഓരോ ആയത്തും ഓരോ ദൃഷ്ടാന്തവും ഇതിന്റെയൊക്കെ പിന്നിൽ പ്രവർത്തിക്കുന്നത് ആരാകുന്നു എന്നത് എത്ര വളരെ വളരെ ലളിതമായ ബുദ്ധിക്കും ചിന്തിക്കാവുന്ന രൂപത്തിൽ, എളുപ്പത്തിൽ ഉത്തരം കണ്ടെത്താവുന്ന രൂപത്തിൽ അവിടെ അവയെല്ലാം തുറന്നിട്ടിരിക്കുകയാണ്. ഏത് കിണറുകളും ഒരു കാലത്ത് വെള്ളമില്ലാതെ വറ്റിപ്പോകും, അല്ലെങ്കിൽ അത് വെള്ളം വറ്റിക്കുവാനുള്ള സംവിധാനവും നമ്മുടെ പക്കലുണ്ട്. പക്ഷേ സംസമിൽ അള്ളാഹു നിക്ഷേപിച്ചിരിക്കുന്നത് അതിനേക്കാളും വലിയ അത്ഭുതമാണ്. അത് വറ്റുന്നേയില്ല. വൃത്തിയാക്കാൻ വേണ്ടി എങ്ങാനും ഒരിക്കൽ വലിയ ശക്തിയുള്ള യന്ത്ര സംവിധാനത്തിലൂടെ വെള്ളം പുറത്തേക്ക് ഒഴുക്കിയിട്ടും അത് പൂർണ്ണമായിട്ടും വറ്റിക്കാൻ കഴിഞ്ഞില്ല. അത്ര തന്നെ വെള്ളം സെക്കൻഡുകൾ കൊണ്ട് അവിടെ ഉൽപ്പാദിപ്പിച്ചു, ഉറവയുണ്ടായി എന്നാണ് ചരിത്രം പറയുന്നത്. അപ്പോൾ സംസം കിണറായിരുന്നാലും ആ ഭാഗത്തുള്ള ഏത് കേന്ദ്രമായിരുന്നാലും അവയെല്ലാം ഖുർആൻ പറഞ്ഞ പോലെ ആയാത്തുൻ ബയ്യിനാത്താണ്, വ്യക്തമായ പകൽ വെളിച്ചം പോലെയുള്ള ദൃഷ്ടാന്തങ്ങൾ. എന്തിനു വേണ്ടി? എവിടേക്കാണ് ദൃഷ്ടാന്തങ്ങൾ? അള്ളാഹുവിലേക്ക് നമ്മളെ എത്തിക്കുന്ന, നമ്മുടെ കണ്ണിനെയും കാതിനെയും കൽബിനെയും ഒക്കെ അവന് നേരെ തുറന്നു വെക്കുന്ന ദൃഷ്ടാന്തങ്ങൾ. ഇതാണ് ചരിത്രത്തിന്റെ ഒരു ഭാഗമായി സൂറ ഹജ്ജിൽ പറയുന്നത്. മറ്റൊരു ഭാഗവും കൂടിയുണ്ട്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഈ ചെയ്തിരിക്കുന്ന പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ ഒരു തെർബിയത്തിന്റെ, ഒരു സമൂഹത്തെ വളർത്തിയെടുക്കുക എന്നതിന്റെ കൂടി ഭാഗമായിട്ടാണ് അദ്ദേഹം നിർവഹിച്ചത്.
അതാണ് നമ്മൾ കഅബാലയത്തെ പറ്റി ആദർശമാണ്, സംസ്കാരമാണ് എന്ന് പറയാൻ കാരണം. അദ്ദേഹത്തിന്റെ ചില പ്രാർത്ഥനകളുണ്ട്. റബ്ബി ഇജ്നുബ്നി വ ബനിയ്യ അൻ നഅബുദൽ അസ്നാം, റബ്ബി ജഅൽനി മുഖീമസ്സലാത്തി വമിൻ ദുർരിയ്യതി തുടങ്ങിയ പ്രാർത്ഥനകൾ. എന്നെയും വരുന്ന പിൻതലമുറയെയും തൗഹീദിൽ നിലനിർത്തുന്ന, ബിംബാരാധനയും ശിർക്കുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളും ഒന്നും ചെയ്യാതെ തൗഹീദിൽ നിലകൊള്ളുന്നവരാക്കണമേ എന്നത് ഒരു സാധാരണ പ്രാർത്ഥനയായിരുന്നില്ല. ഇബ്രാഹിം നബി ലക്ഷ്യം വെച്ച, കഅബാലയത്തിലൂടെ ലക്ഷ്യം വെച്ച ആദർശമാണ് അവിടെ കാണുന്നത്. അപ്പോഴ് ഒരു സമൂഹത്തിന്റെ, ഒരു കുടുംബത്തിന്റെ, ഒരു ബാപ്പ വളർത്തിക്കൊണ്ടിരിക്കുന്ന മക്കളുടെ ആ കുടുംബാംഗങ്ങൾക്കിടയിലെ എല്ലാ ബന്ധവും ഊഷ്മളമാക്കേണ്ടത് സർവോപരി ഒരു അഖീദ, ആദർശം തന്നെയാണ്. അതിൽ ഏറ്റവും ലളിതവും പ്രായോഗികമായത് ഈ പറഞ്ഞ തൗഹീദ്, അള്ളാഹുവിനെ മാത്രം മനസ്സിൽ കുടിയിരുത്തിയുള്ള പ്രാർത്ഥനയാണ്, ആദർശമാണ്. മറ്റൊരു അദ്ദേഹം പറയുന്നത്, പടച്ചവനെ എന്നെയും എന്റെ മക്കളെയും വരുന്ന തലമുറയൊക്കെ നമസ്കരിക്കുന്നവരാക്കണമേ എന്നതാണ്. തൗഹീദ് ഒരു ആദർശമാണെങ്കിൽ നമസ്കാരം ആരാധനയാണ്, അതോടൊപ്പം അത് നല്ല ഒരു സംസ്കാരം വളർത്തിയെടുക്കലാണ്. നമസ്കാരം ഈ പറഞ്ഞ പോലെ ജീവിതത്തെ ഒക്കെ എല്ലാ തരത്തിലും നന്മയിലേക്ക് മാറ്റി നയിക്കും. അപ്പൊ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ കുടുംബത്തിന് വേണ്ടി, മക്കൾക്ക് വേണ്ടി, ആ തലമുറയിൽ പിന്നീട് വരുന്ന എല്ലാവർക്കും വേണ്ടി നിശ്ചയിച്ചൊരുക്കിയിരിക്കുന്നത് ഒരു കഅബാലയം മാത്രമല്ല, അത് അടിസ്ഥാനപ്പെടുത്തി ഉണ്ടാവേണ്ട ആദർശവും തൗഹീദും നമസ്കാരവും അതുമായി ബന്ധപ്പെട്ട ഭക്തിയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളുമാണ്. അത്തരത്തിലുള്ള ഒരു ചിന്തയാണ് ഹജ്ജിന്റെ ഈ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് ഹജ്ജിനെ അനുസ്മരിക്കുമ്പോഴും അവിടെ നടക്കാൻ പോകുന്ന കാര്യങ്ങളിലൂടെ നാം ചരിത്രം വായിക്കുമ്പോഴും നമുക്ക് ഉണ്ടാവേണ്ടത്. എന്ന് മാത്രമല്ല, ഈ കാര്യങ്ങളൊക്കെ ഹജ്ജായിരുന്നാലും അവിടെയുള്ള വിവിധ ആരാധനകളായിരുന്നാലും ഹാജിമാർ നടത്തിക്കൊണ്ടിരിക്കുന്ന മറ്റു സന്ദർഭങ്ങൾ, ദുൽഹജ്ജ് 8 മുതൽ 13 വരെയുള്ള 6 ദിവസങ്ങളിലെ വിവിധ പ്രവർത്തനങ്ങളുമൊക്കെ ഈ പറഞ്ഞ പോലെ അള്ളാഹുവിനെ നേർക്കുനേരെ കാണുന്ന, എന്ത് ചോദിച്ചാലും തത്സമയം ഉത്തരം കിട്ടുന്ന സന്ദർഭങ്ങളായിട്ടാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നിശ്ചയിച്ച് പറയുകയും ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഹജ്ജിന് പോകാത്തവരാണ് ഇപ്പോൾ നമ്മളെങ്കിലും ഈ പറഞ്ഞ കാര്യങ്ങളിലൂടെ മനസ്സിനെ നമ്മൾ സഞ്ചരിപ്പിക്കുകയാണെങ്കിൽ, ചലിപ്പിക്കുകയാണെങ്കിൽ തീർച്ചയായും അതിന്റെ ആത്മാവ് എന്ന് പറയുന്ന നാം നേരത്തെ പറഞ്ഞ കാര്യം മനസ്സിൽ സ്വരൂപിക്കുവാനും നിക്ഷേപിക്കുവാനും സാധിക്കും. അതിന് അള്ളാഹു നമ്മെ എല്ലാവരെയും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. നുസല്ലി വനുസല്ലിമു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ് വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ഹജ്ജിലേക്ക് പ്രവേശിക്കുന്ന ദുൽഹജ്ജ് മാസത്തിലെ ആദ്യത്തെ 10 ദിവസങ്ങൾ, അതിൻ്റെയും പടിവാതിൽക്കലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. മറ്റു ദിവസങ്ങളെക്കാളേറെ അതിന് ചില പുണ്യങ്ങൾ കൂടുതലായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ചിട്ടുണ്ട്. സൂറ വൽ ഫജ്രി വലയാലിൻ അശ്ർ എന്ന് തുടങ്ങുന്ന അധ്യായത്തിലെ 10 ദിവസങ്ങളെ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ പറഞ്ഞ ദുൽഹജ്ജിലെ ആദ്യ നാളുകളാണ് എന്ന് പല മുഫസ്സിറുകളും അഭിപ്രായപ്പെട്ടിട്ടുമുണ്ട്. പ്രത്യേകമായ നിശ്ചിതമായ രൂപത്തിലുള്ള ആരാധനകളൊന്നും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ നാളുകളിൽ നിർവഹിക്കാനായിട്ട് പഠിപ്പിച്ചിട്ടില്ല. എന്നാൽ പോലും നാം നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ ആരാധനകളും ഒന്നുകൂടി ക്രമത്തിൽ പറ്റുമെങ്കിൽ കുറച്ചൊക്കെ വർദ്ധിപ്പിച്ചുകൊണ്ട് ഈ ദിവസങ്ങളെ ഭക്തി കൊണ്ട് ധന്യമാക്കണം എന്നതാണ് ഹദീസുകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുന്ന, അദ്ദേഹത്തിൽ നിന്നും ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ ഇപ്രകാരം നമുക്കത് വായിക്കാൻ പറ്റും. മാ മിൻ അയ്യാമിൽ അമലി സ്വാലിഹ് ഫീഹാ അഹബ്ബു ഇലല്ലാഹ് മിൻ ഹാദിഹിൽ അയ്യാം. പുണ്യങ്ങൾക്കും സൽപ്രവർത്തനങ്ങൾക്കും അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട നാളുകളായിട്ട് ഇതിനേക്കാളും മറ്റു ദിവസങ്ങളില്ല എന്നാണ് അതിന്റെ ചുരുക്കം. അപ്പോൾ നമ്മൾ സുന്നത്ത് നമസ്കാരങ്ങളും ഖുർആൻ പാരായണവും പഠനവും സ്വതക്ക ദാനധർമ്മങ്ങളും സുന്നത്തായ നോമ്പുകളും ഒക്കെ ഈ ദിവസങ്ങളിൽ അധികരിപ്പിക്കണം എന്നാകുന്നു അതിന്റെ സാരം. ഈ ദിവസങ്ങളിലുള്ള ആദ്യത്തെ 9 ദിവസവും തുടർച്ചയായി നോമ്പ് നോൽക്കണം എന്ന് പറയുന്ന ഒരു വീക്ഷണവുമുണ്ട്.
അത് അത്രത്തോളം പ്രമാണബദ്ധമോ ആധികാരികമോ അല്ല എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യം. എന്നിരുന്നാലും സാധാരണഗതിയിൽ സുന്നത്തായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിരിക്കുന്ന നോമ്പുകൾ എടുത്താലും, തിങ്കളും വ്യാഴമൊക്കെ എടുത്താലും 2, 3, 4 നോമ്പുകൾ നമുക്ക് ഈ ദിവസങ്ങളിൽ സ്വന്തമാക്കുകയും ചെയ്യാം. ആ രൂപത്തിൽ കഴിയുന്നത്ര അള്ളാഹുവിലേക്ക് അടുക്കുവാൻ ഈ സന്ദർഭങ്ങളെ നാം വിനിയോഗിക്കുക. അതിനുവേണ്ടി നമ്മുടെ മറ്റു ജോലി തിരക്കുകൾക്കിടയിൽ നിന്നുകൊണ്ട് തന്നെ പരമാവധി സമയം അമലുകൾക്ക് വേണ്ടി, ആരാധനകൾക്ക് വേണ്ടി നാം നീക്കി വെക്കുകയും ചെയ്യുക. അള്ളാഹു അതിന് നമ്മയെല്ലാം അനുഗ്രഹിക്കും. അള്ളാഹു നമ്മുടെ അമലുകൾ പൂർണ്ണമായും സ്വീകരിക്കുകയും പ്രത്യേകിച്ച് ഇനി വരാനിരിക്കുന്ന ദിവസങ്ങൾ പരമാവധി ജീവിപ്പിച്ചുകൊണ്ട് അമലുകൾ വർദ്ധിപ്പിച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കുവാൻ പാകത്തിൽ ജീവിക്കുവാനും നമ്മയെല്ലാം അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ജീവിതത്തിൽ എല്ലാ പരീക്ഷണങ്ങളിൽ മുക്തമായി പ്രയാസങ്ങളില്ലാതെ, പ്രയാസങ്ങൾ ഉണ്ടാവുകയാണെങ്കിലും ഈമാനിന്റെ കരുത്തിൽ അവയൊക്കെ അതിജീവിച്ചുകൊണ്ട് അതും പ്രതിഫലാർഹമായി തീർക്കുന്ന മനസ്സോടുകൂടി ജീവിക്കുവാനും റബ്ബ് നമ്മയെല്ലാം തുണക്കുമാറാവട്ടെ. കഴിഞ്ഞു പോയ നമ്മുടെ മാതാപിതാക്കന്മാർ, സഹോദരീ സഹോദരന്മാർ, പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസം നിര്യാതനായ നമ്മുടെ പ്രിയപ്പെട്ട സയ്യിദ് ഫാറൂഖ്, അവർക്കെല്ലാം അള്ളാഹു റഹ്മത്തും മഗ്ഫിറത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. രോഗികളായി കിടക്കുന്ന ആളുകൾക്കെല്ലാം പടച്ചവനെ നീ ശിഫ നൽകി അനുഗ്രഹിക്കണമേ. അവർക്ക് നല്ല ചികിത്സയും ആരോഗ്യവും നൽകി സാധാരണ പോലെ ജീവിതത്തിലേക്ക് തിരിച്ചു വരുവാനും റബ്ബെ നീ എല്ലാം അനുഗ്രഹിക്കണമേ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ദുആഅനാ ഇന്നക അൻതസ് സമീഉൽ അലീം. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ വഅദ്ഖിൽനൽ ജന്നത മഅൽ അബ്റാരി യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.